ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കുറച്ച് സ്ഥല സൗകര്യമൊക്കെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീടാണ്. കാരണം എന്തെങ്കിലും കൃഷി ചെയ്യാനാ, കുറച്ച് ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാനും കുറച്ച് പൂന്തോട്ടം ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ള കുറെ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എഴുപത്തിനാല് സെന്റ് സ്ഥലമാണിത്. കണ്ടോ, അടിപൊളി ഒരു വീടും. അത് ഹൈവേന്ന് വെറും അമ്പത് മീറ്റർ, അതായത് അഞ്ച് ഒരു അമ്പത് ചോടോ ചെയ്യുമ്പോഴേക്കും വീട്ടിലെത്തി. കണ്ടാ, ഇഷ്ടം പോലെ ഇവിടെയൊക്കെ ഫ്രൂട്ട്സിന്റെ മാവും അങ്ങനെയുള്ള പാവും അങ്ങനെ ഈ ബഡ് ഐറ്റംസ് ഒക്കെ ഇല്ല, അതൊക്കെ ഇങ്ങനെ നേരത്തെ അങ്ങനെ നട്ടുപിടിപ്പിച്ച് ചെയ്യണമെങ്കിൽ ഈ റംബൂട്ടാൻ അതും ഇതൊക്കെ നട്ടുപിടിപ്പിച്ച് ചെയ്യണമെങ്കിൽ ഇത് വേറെ ലെവലാകും. ഇവിടെയൊക്കെ നല്ല പുല്ലൊക്കെ പിടിപ്പിച്ച് കുറച്ച് മരങ്ങളൊക്കെ ഇവിടെ തറയൊക്കെ കെട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലുക്കാവും. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണം. ഇതൊരു റിക്വസ്റ്റ് ആണ്. കാരണം ഇത് രാവിലെ തന്നെയൊക്കെ നമ്മൾ ഇറങ്ങിപ്പോയിട്ട് യാത്രയും ചെയ്ത് വീടൊക്കെ ഷൂട്ട് ചെയ്ത് ഇത് വൈകിട്ട് തിരിച്ചു വന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇത് കൊണ്ടുവന്ന് നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇത് ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതിനൊക്കെ. കാരണം ഇതിപ്പോ നിങ്ങൾ വാങ്ങിച്ചാൽ പോലും നിങ്ങൾ നമ്മ പത്ത് പൈസ പോലും ബ്രോക്കർ കമ്മീഷൻ മേടിക്കാനാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ആരെങ്കിലും സന്തോഷത്തോടെ എന്തെങ്കിലും തന്നാ വാങ്ങിക്കുമെന്നല്ലാണ്ട് നമ്മൾ ബ്രോക്കർ കമ്മീഷൻ പോലും മേടിക്കണ. കാരണം ഒരു വീട് വാങ്ങിക്കണവരെ ബുദ്ധിമുട്ട് നമുക്കറിയാം. കാരണം ഈ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് കഷ്ടപ്പെട്ടായിരിക്കുള്ളൂ വീട് വാങ്ങാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മളും കൂടി പോയി കൈ നീട്ടേണ്ട കാര്യമില്ല. അത് കാരണമാണ് ഞാൻ ആരെയും ബ്രോക്കർ കമ്മീഷൻ മേടിക്കാത്തത്. പിന്നെ സന്തോഷത്തോടെ ആരെങ്കിലും എന്തെങ്കിലും തന്നാ വാങ്ങിക്കുന്ന മാത്രമേ ഉള്ളൂ. കണ്ടോ, മുറ്റത്താണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വറ്റാത്തൊരു കിണർ. ഇത് പുറത്തുനിന്ന് നമുക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടി ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്ഥലമാണ്. കാരണം നമുക്ക് അത്യാവശ്യം ഇപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ളവർ. കാരണം ഇവിടെയൊക്കെ വെച്ചാൽ കുറച്ച് റംബൂട്ടാനും കാര്യങ്ങളും മങ്കൂസിയൊക്കെ നട്ടുപിടിപ്പിച്ച് വലുതായി വന്നു തന്നെ നല്ലൊരു വരുമാനമാണ്. കണ്ടോ, ഈ വൈറ്റ് കിട്ടിയേക്കണല്ലോ, അതിന്റെ അപ്പുറത്തൊരു കോൺക്രീറ്റ് ഇട്ടാണ് കെട്ടിയേക്കണല്ലേ, അതാണ് അതിന്റെ അതിര്. എഴുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട്. അതും സ്ക്വയർ ഫ്ലോട്ട്, ഒറ്റ ഫ്ലോട്ടായിട്ട് കിടക്കണത്. പിന്നെ ഈ വീടിരിക്കണ ഈ ഒരു വൈറ്റ് കിട്ടിയേക്കണുണ്ട് ഈ ഒരു ഏരിയ, അത് മാത്രമായിട്ടും അത് മാത്രം വീട് വേണമെങ്കിൽ അതും കൊടുക്കും. അതൊരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും വീടും കൂടിയും വരും. അപ്പൊ ഞാനിതിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ പറയണ്ട, അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടത് കാണാം. കാരണം ഈ ഒരു ഇളം പച്ച കളറിൽ കിട്ടിയ കിട്ടണ്ട, അതാണ് ഈ വീടിന്റെ അതിര്. അത് ഇരുപത്തഞ്ച് സെന്റ് വരും. ഇപ്പുറത്തോട്ടൊക്കെ കിടക്കണതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് അത് പത്തൊമ്പത് അര ഏക്കറോളം വരും ആ രണ്ട് സൈഡും കൂടി. അതുകൂടി കൂട്ടിയിട്ടാണ് മൊത്തം എഴുപത്തിനാല് സെന്റ് വരുന്നത്. കണ്ടോ, ഇവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് വരിയായിട്ട് കുറച്ച് മരങ്ങളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചു വർഷം കൊണ്ട് ഇതെല്ലാം കായ്ക്കും, നല്ലൊരു വരുമാനവും കിട്ടും. നമുക്കിതൊക്കെ കാണുമ്പോ തന്നെ ഒരു ഇതായിരിക്കുള്ളൂ. കുറച്ച് വെറൈറ്റിയുള്ള ഫ്രൂട്ട്സിന്റെ മരങ്ങൾ ഇപ്പൊ തന്നെ അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ഒരു മിക്ക സ്ഥലത്തും വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ചെറുത് നട്ടുപിടിപ്പിച്ച് വലുതാക്കേണ്ട ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ടാവും. വെള്ളത്തിനാണെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല ഇവിടെ. എല്ലാ സൗകര്യവും ഇവിടെ. ഇവിടെയൊക്കെ തന്നെ പുല്ലൊക്കെ പിടിപ്പിച്ച് കുറച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒരു ലുക്കാണ്. അതേപോലെ തന്നെ വീടിന്റെ താഴത്തെ ഭിത്തി കംപ്ലീറ്റ് കരിങ്കല്ലാണ് ചെയ്തേക്കണം. പിന്നെ ഇത് ചുടുകട്ടോണ്ടാണ് ഈ വീട് പണിതേക്കണ മുഴുവനും. പതിമൂന്ന് ഇഞ്ചാണ് ഈ താഴത്തെ നല്ല ഭിത്തിര വീതി വരുന്നത്, കനം വരുന്നത്.
പതിമൂന്ന് ഇഞ്ചിനാണ് ഇത് കെട്ടിയേക്കണത്. ആണിക്കെട്ടെന്ന് പറയും. ആണിക്കെട്ട് ഇഷ്ടിക അങ്ങാട് ക്രോസ് ഒക്കെ വെച്ച് കെട്ടേണ്ട ഒരു ഇതാണ്. അത്രയും സ്ട്രോങ് ആയിട്ടാണ് പണിതേക്കണത്. വീടിനാണെങ്കിൽ യാതൊരുവിധ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാ സെറ്റപ്പ്. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിന്റെ ഭിത്തിയൊക്കെ കംപ്ലീറ്റ് വുഡ് പാനൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തേക്കാണ്ട. ഇതിനകത്തുള്ള ഫർണിച്ചർ ഉൾപ്പെടെ ഉണ്ട് ഇത് വിൽക്കണം. ഫുൾ ഫർണിച്ചർ. ഈ കാണുന്ന തടിയെല്ലാം തേക്കണം. ഈ കതകിന്റെ വീതി കണ്ട പതിമൂന്ന് ഇഞ്ചാണ്. അത് ഒരടി ഒരു ഇഞ്ചും കൂടിയും വരും. പന്ത്രണ്ട് ഇഞ്ചാണ് ഒരടി എന്ന് പറയണം. അത് കൂടാണ്ട് ഒരു ഇഞ്ചും കൂടിയും വരും. അത്രയും വീതിക്കാണ് ഭിത്തി കിട്ടിയേക്കണത്. ആ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണിത്. കണ്ടോ, സീലിങ്ങിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പക്കാ സെറ്റപ്പ് ഒരു വീട്. നമുക്കൊരു ലക്ഷറി വീട് എന്നൊക്കെ തന്നെ പറയാം. ലക്ഷ അത്രയും ലക്ഷറി അല്ലെങ്കിലും ഒരു എഴുപത് ശതമാനം ലക്ഷറി എന്ന് തന്നെ പറയാം. അതെ, ഇവിടെ ഡൈനിങ് ടേബിൾ. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇത് കണ്ടോ, കസേരയൊക്കെ കംപ്ലീറ്റ് കൊത്തുപണിയാണ്. ഈ ഒരു ഡൈനിങ് സെറ്റിന് മാത്രം ഒന്നര ലക്ഷം രൂപ വില വന്നതാണ്. കാരണം ഇത് ഇതിന്റെ ടേബിളിന്റെ ഈ ഗ്ലാസിന്റെ അകത്തോട്ട് നോക്കിയോടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് കൊത്തുപണിയാണ്. കണ്ടോ, അതിന്റെ അകത്ത് കംപ്ലീറ്റ് കൊത്തുപണി ചെയ്തേക്കണാണ്. കണ്ടോ, നോക്കി കണ്ടോ, മൊത്തം കൊത്തുപണിയാണ്. അത്രയും പണിയെടുത്തേക്കണ ഒരു ഡൈനിങ് ടേബിളാണിത്. അതായത് എല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളത്. കണ്ടതേ, ഇവിടെ ഇതിന്റെ കബോർഡൊക്കെ കണ്ട, ഇതെല്ലാം ഫുള്ള് തേക്കിലുള്ള കണ്ട പക്കാ സെറ്റപ്പിലുള്ള ഒരു വീട്. പിന്നെ ഇതിന്റെ wash counter area, wash counter ഏരിയയൊക്കെ വലിപ്പം നോക്കി നിങ്ങൾ കണ്ട, എല്ലാത്തിനും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് വലിയൊരു ഗ്ലാസ്, ആ ഭിത്തി നിറഞ്ഞേക്കുന്ന ഒരു ഗ്ലാസും കാര്യങ്ങളും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കോമൺ ബാത്റൂം. കോമൺ ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി കണ്ടോ, കോമൺ ബാത്റൂമിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. പിന്നെ ഫുൾ ഫർണിച്ചർ, അതായത് തേക്കല്ലാണ്ട് വേറെ ഫർണിച്ചർ ഇല്ല, അതെല്ലാം അടക്കമുണ്ട് ഇതിന്റെ വിൽപ്പന. അതിനുള്ള റേറ്റ് ഇവർ ചോദിക്കണുള്ളൂ. കാരണം ഹൈവേന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറിയിട്ടാണ്. ഇവിടെ ആയിട്ട് നമുക്ക് മൂന്ന് റൂമുണ്ട്. ഒരു ഓഫീസ് റൂമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, രണ്ട് ബെഡ്റൂമും. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. കണ്ടോ, ഇതിന്റെ കബോർഡ് എല്ലാം തടിയിലാണ്. എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല സെറ്റപ്പ് കബോർഡ്, എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഫർണിച്ചർ എല്ലാം നിങ്ങൾക്ക് തരും, ഒരു സാധനം അവർ എടുക്കണില്ല. ഇവിടെ ഇരിക്കുന്ന എ ടു സെറ്റ് സാധനം നിങ്ങൾക്ക് തരും. ഇത് വാങ്ങണ ആരാണ് അവർക്കുള്ളതാണ് ഈ ഫർണിച്ചർ എല്ലാ ഐറ്റംസ്. കണ്ടോ, ഇവരുടെ ഡ്രസ്സിങ് ഏരിയ ഈ കബോർഡിൽ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിങ് ടേബിളേ. പിന്നെ ബാത്റൂം, ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടാ. കണ്ടോ, ഇത് വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഉണ്ട്. ഇവിടെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇവിടെ രണ്ട് വാഷ് ബേസിനാണ് കൊടുത്തേക്കണം ബാത്റൂമിൽ.
ദേ ഇവിടെ ക്ലോസറ്റ് ഉണ്ട്, നല്ല ലെങ്തി ആയിട്ടുള്ള കുളിക്കാനുള്ള ഇത് അപ്പുറത്ത് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാനും ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തേക്കണം. അടിപൊളി ഒരു വീട്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്, ഇത് വരുന്നത് നമ്മുടെ അടൂരിന്ന് ചവറക്ക് പോണ വഴിക്ക്, അടൂര് ചവറ ഹൈവേന്ന് ഒരു അമ്പത് മീറ്റർ നടന്നത് ആ റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ വീട് കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. അത് അടൂര് ടൗണിൽ നിന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ ആണ്. ഇതുണ്ട രണ്ടാമത്തെ ബെഡ്റൂം. ഇതും എ സിയും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അതിനും കബോർഡ് കാര്യങ്ങളെല്ലാനും എല്ലാത്തിനും എല്ലാ റൂമിലും എല്ലാ നിങ്ങൾ ഒരു സാധനം കൊണ്ടുവന്ന് വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നേരെ വന്ന് നിങ്ങളെ തുണിയും സാധനങ്ങളായിട്ട് വന്ന് നിങ്ങൾക്ക് ഇവിടെ താമസിക്കുക, അത്രയും സെറ്റപ്പാണ്. പിന്നെ പാത്രങ്ങളും ഉണ്ടല്ലോ, പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. ബാക്കി എല്ലാ ഫർണിച്ചർ ഐറ്റംസ് എല്ലാം ഉണ്ട്. ആ ബെഡ്റൂമിന്റെ ബാത്റൂം ഇതെന്താ, ഇതിനും കബോർഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതായത് നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കേണ്ട സാധനങ്ങളെല്ലാം അവിടെ തന്നെ സൂക്ഷിക്കുക. ഇത് ഇവിടെയും വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം. അത് നിങ്ങൾക്ക് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ഓഫീസ് റൂമുണ്ട്. ഇത് ഓഫീസ് റൂമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. കണ്ട, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്. മറ്റേ റൂമിന്റെ അത്ര ഇല്ല കേട്ടോ, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത. എല്ലാം തേക്കിന്റെ ഡോറും കട്ടിലാണ്, എല്ലാം ഒന്നിനൊന്നും. ഇനി ഇതിന്റെ കിച്ചൺ കാണാം. കിച്ചൺ കബോർഡൊക്കെ കാണണം. കിച്ചണൊക്കെ എന്താ ലെങ്ത് എന്നറിയാം, ഭയങ്കര സൗകര്യമുള്ള കിച്ചൺ. ഇത് കണ്ട, ഇതാണ് നിങ്ങളുടെ കിച്ചൺ വരുന്നത്. നല്ല ഗ്രാൻഡ് ഒരു കിച്ചൺ ഉണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു കിച്ചൺ കബോർഡാണ് ഈ വീടിനുള്ളത്. ഉണ്ടോ, എല്ലാ സൈഡിലും ഉണ്ട് കബോർഡും കാര്യങ്ങളും. ആ സൈഡിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ കാണുള്ള. പിന്നെ ഈ ഇപ്പുറത്ത് തന്നെ സ്റ്റോറേജ് സ്പേസ് നോക്കിക്കോട്ടെ. നിങ്ങൾ വന്നത് നേരിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ സെറ്റപ്പ് എന്താണ്. കണ്ടോ, അടിപൊളി ലുക്ക് ഒരു വീട്. ഇവിടെ മൈക്രോവനൊക്കെ വെക്കാൻ വേണ്ടി സെപ്പറേറ്റ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് കിച്ചൺ കാണാം. ഇത് സ്റ്റോർ റൂമാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റോർ റൂം. ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. കണ്ടോ, ഇവിടെയും അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങൾക്കൊക്കെ. ഇവിടെ നമുക്ക് പാത്രം കഴുകാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് റഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ഏരിയയാണത്.
ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലോട്ട് കയറാം. കാരണം മുകളിലത്തെ നിലയിലും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. മുകളിലും നല്ല വിശാലമായ ഏരിയയാണ്. കണ്ടോ, എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു വീടാണിത്. ഈ വീടിന് എഴുപത്തിനാല് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ചോദിക്കണ വില മൂന്നര കോടി രൂപയാണ്. എഴുപത്തിനാല് സെന്റ് സ്ഥലവും അയ്യായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. കണ്ടോ, ഈ വീടിന്റെ ബാൽക്കണിയാണ്. ചുറ്റിനുള്ള വീടുകളൊക്കെ കണ്ടോ, എല്ലാം പോഷ് വീടുകളാണ്. നല്ല ഗ്രാൻഡ് ഏരിയ, അത്രയും പക്കയായിട്ടുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ മുകളിലോട്ട് ചെല്ലുമ്പോ ഈ ഒരു സെറ്റപ്പാണ്. അതിന് ഇതിന് ഹാളും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം നോക്കി, എല്ലാരും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതൊക്കെ ഏകദേശം പത്തിരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. എല്ലാ റൂമിലും എ സി ഉണ്ട്. എ സി ഇല്ലാത്ത റൂമില്ല. ഈ എല്ലാം അടക്കമാണ് നിങ്ങൾക്ക് ഇത് തന്നത്. ഇവിടെ ആണെങ്കിൽ വലിയൊരു ബാത്റൂമും ഉണ്ട്. കണ്ടോ, ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു ബാത്റൂം മുകളിലത്തെ നിലയിൽ. കണ്ടോ, നല്ലൊരു ഏരിയ ആണത്. അത് നല്ല വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെ പറയാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. റൂം എല്ലാനും നല്ല വലിപ്പം, ഒന്നും ചെറുതല്ല. കാരണം അയ്യായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. ഈ അയ്യായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും എഴുപത്തിനാല് സെന്റ് സ്ഥലത്തിനും കൂടിയാണ് ഈ പറയുന്ന മൂന്നര കോടി രൂപ ചോദിക്കുന്നത്. ഇതൊരു അമേരിക്കക്കാരുടെ വീടാണ്ട. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബാത്റൂം. ഇനി ഇവിടെ ഇനി താഴത്തോട്ടിറങ്ങാൻ വേണ്ടി മടിയുണ്ടെങ്കിൽ മുകളിലൊരു ചെറിയ കിച്ചൺ മുകളിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ഫാമിലിക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ ആ പുറത്തെ സ്റ്റെയർ കേസ് വഴി കയറി ഇതൊരു ഇതായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള ഒരു വീടാണിത്. ഈ ഹാളിന്റെ ഒക്കെ ലെങ്ത് നോക്കി, ഭയങ്കര ലെങ്ത് ആണ് ഹാളിനൊക്കെ. ഇനിയിപ്പോ ഞാൻ ആ ഇറങ്ങി വന്ന സ്റ്റേ കണ്ടോ, ഇവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡൈനിങ് ടേബിൾ പോലെ. നമുക്ക് ഇതിൽ കൂടി ഇറങ്ങി അപ്പുറത്തേക്ക് കൂടി വരാം, ഇപ്പുറത്തേക്ക് കൂടി കയറി അപ്പുറത്തോട്ട് വരാം, എങ്ങനെ എങ്ങനെ വേണമെങ്കിലും വരാം. കാരണം ഇവിടെയാണ് സ്റ്റെയർ കേസ്. നമ്മൾ ഫസ്റ്റ് വെളിയിൽ നിന്ന് കണ്ടില്ലേ ആ സ്റ്റെയർ കേസ്. പിന്നെ ഈ വീടും സ്ഥലവുമായിട്ട് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും മാത്രമാണെങ്കിൽ രണ്ട് കോടി രൂപയുള്ളൂ. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും മാത്രം വേണമെങ്കിൽ. അതല്ല നിങ്ങൾക്ക് മൊത്തം വേണമെങ്കിൽ മാത്രം മൂന്നര വരുള്ളൂ. പിന്നെ ഈ അപ്പുറത്ത് കിടക്കുന്ന സ്ഥലം വേണമെങ്കിൽ പത്ത് പത്ത് സെന്റ് ആയിട്ട് അതും വേണമെങ്കിൽ സെപ്പറേറ്റ് തരും. സ്ഥലം മാത്രമായിട്ട് വേണ്ടായിരിക്കുകയാണെങ്കിൽ സ്ഥലം മാത്രമായിട്ടും തരും. അപ്പൊ എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇത് ഈ പത്ത് പത്തൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സെന്റ് സ്ഥലത്തിന് നാലര ലക്ഷം രൂപ വില വരും ഒരു സെന്റിന്. കാരണം വഴിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് സ്ഥലം അങ്ങനെ മാറുമല്ലോ.